ഒരിക്കൽ നിങ്ങൾക്ക് ഞാനൊരു ചരിത്രം പറഞ്ഞു തരികയാണ് വളരെ പെട്ടെന്ന്. മഹാനായ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ വഫാത്തായി. അവിടുത്തെ ഒരു ശിഷ്യൻ ഒരു കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിൽ ഒരു ഖുർആൻ, ഒരു പെണ്ണുങ്ങൾക്ക് വേണ്ടി സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരു ഖുർആൻ സ്റ്റഡി സെന്റർ നടത്തുകയാണ്. അവിടേക്ക് ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നു. ആ പെൺകുട്ടിയെ കൊണ്ടുവന്നിട്ട് അവിടുത്തെ ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദേ, എൻ്റെ മകളെ നിങ്ങളിവിടെ നിർത്തണം, ഇവക്കൊരു പ്രേമമുണ്ട്. ആ പ്രേമം ഒരു അന്യ മതത്തിൽപ്പെട്ട പയ്യനുമായിട്ടാണ്, പിന്മാറുന്നില്ല. അപ്പോൾ ഉസ്താദ് പറഞ്ഞു, മോളെ, നിന്നെ ഇവിടെ നിർത്താൻ കഴിയൂല, ഇങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവയ്ക്കോ. വീണ്ടും ആ മാതാപിതാക്കൾ കരഞ്ഞ് കാല് പിടിച്ച് പറഞ്ഞു, ഉസ്താദേ, നിങ്ങൾ ഇവിടെ നിർത്തണം, എൻ്റെ മകളെ ഇവിടെ നിർത്തണം. 10 ദിവസം നിങ്ങൾ ഇവിടെ നിർത്തി നോക്കി, അല്ലെങ്കിൽ ഒരു 2 ആഴ്ച നിങ്ങൾ നിർത്തി നോക്കി, ഇനിയും പ്രയാസങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം, ശരി എന്ന് പറഞ്ഞു. ആ ഉസ്താദ് തക്കം കിട്ടിയപ്പോ ആ കുട്ടിയോട് പറഞ്ഞു, മോളെ, നീ മഹാനായ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ പേർക്ക് ഫാത്തിഹ ഓദിക്കോ, എന്നൊരു ഫാത്തിഹ ഓദിക്കോ, നിനക്കവൻ ഖൈറാണെങ്കിൽ അത് നിനക്കറിയാൻ പറ്റും, ഷർറാണെങ്കിലും അറിയാൻ പറ്റും. ഈ പെൺകുട്ടി ഫാത്തിഹ ഓതി, മഹാന്റെ പേർക്ക് ഫാത്തിഹ ഓതി. ഒരിക്കൽ കിടന്നുറങ്ങിയപ്പോ ആ പെൺകുട്ടി ചാടി എഴുന്നേറ്റു. തഹജ്ജുദിന്റെ സമയത്ത് ചാടി എഴുന്നേറ്റ് അവിടെയുള്ള അധ്യാപികയോട്, ഉസ്താദത്തായ ആ സ്ത്രീയുടെ അടുക്കലേക്ക് ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് ഉസ്താദിനെ ഇപ്പോ കാണണം. അവരുടെ ഭാര്യയാണ് ആ ഉസ്താദത്തായ സ്ത്രീ. ആ ഉസ്താദിനെ കാണണം. അപ്പൊ ആ സ്ത്രീ പറഞ്ഞു, ഉസ്താദത്തായ ആലിമത്തായ ആ സ്ത്രീ പറഞ്ഞു, ഇല്ല, ഇപ്പൊ കാണാൻ സാധ്യമല്ല, ഇപ്പൊ തഹജ്ജുദിന്റെ സമയമാണ്, സുബഹി കഴിയട്ടെ, സുബഹി കഴിയട്ടെ, ഉസ്താദിനെ കാണാം. പറ്റില്ല, എനിക്ക് ഇപ്പൊ തന്നെ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി വാശി പിടിക്കുകയും ഇവർ ഈ ഭാര്യ ഉസ്താദിന്റെ അടുക്കലേക്ക് ആ പെൺകുട്ടിയെ കൊണ്ടുപോവുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ആ പെൺകുട്ടി ആവേശത്തോടെ പറഞ്ഞു, ഉസ്താദേ, നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ ഫാത്തിഹ ഓതി. ഞാൻ സ്വപ്നത്തിൽ ഒരു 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 വലിയ ഒരു സുന്ദരനായ ഒരു പണ്ഡിതനെ, നല്ല ഹൈബത്തും വക്കാറത്തുമുള്ളൊരു പണ്ഡിതനെ ഞാൻ സ്വപ്നം കണ്ടു. അദ്ദേഹത്തിന്റെ പിറകിൽ ഒരു വലിയ മൂർഖൻ പാമ്പിനെ ഞാൻ സ്വപ്നം കണ്ടു. ആ മൂർഖൻ പാമ്പിനെ ഞാൻ നോക്കുമ്പോ അതിൽ ഞാൻ പ്രേമിക്കുന്നവന്റെ മുഖച്ഛായയാണ് ആ മൂർഖൻ പാമ്പിന്. എന്നിട്ട് ആ പണ്ഡിതൻ എന്നോട് പറഞ്ഞു തന്നു, മോളെ, യവൻ മൂർഖനാണ്, കരിമൂർഖനാണ്, യവനെ നീ പ്രേമിച്ചാൽ അവൻ നിന്നെ നശിപ്പിച്ചു കളയുമെന്ന് പറഞ്ഞെനിക്ക് വാണിംഗ് തന്നു ഉസ്താദേ. ആരാണ് ആ പണ്ഡിതൻ എനിക്കറിയില്ല. അപ്പോ ഉസ്താദിന് മനസ്സിലായി കാര്യം. ഉസ്താദ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ ഫോട്ടോ എടുത്തു കൊടുത്തിട്ട് കാണിച്ചു കൊടുത്തു, ഇതാണോ ആള്? അതേ ഉസ്താദെ, ഈ പണ്ഡിതനെയാണ് ഞാൻ കണ്ടത്, ഇദ്ദേഹമാണ് എനിക്ക് കാണിച്ചു തന്നതെന്ന് അവിടെ നിന്ന് പറയുകയാണ്.
അപ്പം ബഹുമാനപ്പെട്ടവരുടെ പവർ ഇതാണ്. ആ കുട്ടി പിന്നെ ആ ബന്ധമൊക്കെ ഉപേക്ഷിച്ച് പഠിച്ച് ഹാഫിളത്തായി, ആലിമത്തായി. ബഹുമാനപ്പെട്ടവരുടെ പ്രത്യേകത ഇതാണ്. ഇത്രയും വലിയ മഹാനായിരുന്നു. അങ്ങനെ ഫാത്തിഹയൊക്കെ ഓതി തസറുഫാത്തുകളൊക്കെ സ്വപ്നത്തിൽ കിട്ടണമെങ്കിൽ എത്ര വലിയ മഹാനായിരിക്കണം, എത്ര വലിയ മഹാനായിരിക്കണം അത്. മഹാനായ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അല്ലാഹു അവരുടെ പൊരുത്തം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.